ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരി എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. ചില ആളുകൾക്ക് പൂരി ഉണ്ടാക്കുമ്പോൾ പപ്പടം പോലെ ഹാർഡായിരിക്കും. ഇത് ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പൂരി കിട്ടും. അതിനായിട്ട് ആവശ്യമുള്ള ഗോതമ്പ് എടുക്കുക. പിന്നീട് ലേശം ഉപ്പിടുക, ആവശ്യത്തിനുള്ള ഉപ്പിടുക. കുറച്ച് ലേശം എണ്ണ ഒഴിക്കുക. അതിനുശേഷം ചപ്പാത്തി കുഴയ്ക്കുന്ന പോലെ നല്ലപോലെ കുഴച്ചെടുക്കുക. പിന്നീട് ഒരു 5ഓ 10ഓ മിനിറ്റോ അടച്ച് വെക്കുക. അതിനുശേഷം ചട്ടി വെക്കുക, എണ്ണ ഒഴിക്കുക. ആ സമയം ഹൈ ഫ്ലെയിമിൽ ഇടുക. ആ സമയം നമുക്ക് മാവ് പരത്തി എടുക്കാം. അതിനായിട്ട് ആ മാവിൻ്റെ ആ പാത്രത്തിൽ തന്നെ ലേശം എണ്ണ ഒഴിക്കുക. നമ്മൾ എണ്ണയിലാണ് നല്ലപോലെ പരത്തിയെടുക്കുന്നത്. അത്യാവശ്യം വലിയ ഉരുളകൾ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ചപ്പാത്തിയുടെ അത്രയും വേണ്ട, അതിൽ ഒരു ശകലം കുറച്ച് ഉരുളകൾ എടുക്കാൻ തന്നെ ശ്രദ്ധിക്കുക. ചെറിയ ഉരുളകൾ എടുത്ത് നമ്മൾ നൈസായിട്ട് പരത്തിയാൽ ഹാർഡായിട്ട് തന്നെ കിട്ടത്തുള്ളൂ. അതുകൊണ്ട് അത്യാവശ്യം നല്ല കനത്തിൽ തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം പരത്തിയെടുത്തതിന് ശേഷം എണ്ണയിലോട്ടിട്ട് നമുക്ക് വറുത്തെടുക്കാം. ആ സമയം നമുക്ക് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാവുന്നതാണ്. മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് നമുക്ക് ചുട്ടെടുക്കാവുന്നതാണ്. അടുത്ത പൂരി പരത്തിയെടുക്കുന്ന നേരം കൊണ്ട് നമുക്ക് എണ്ണ ചൂടായി കിട്ടും. അപ്പോൾ അതുകൊണ്ട് അത് ലോയിലും ഹൈയിലും ഒന്നും ആക്കണ്ട, മീഡിയം ലെവലിൽ തന്നെ ഇടാൻ ശ്രദ്ധിക്കുക. അങ്ങനെ ഇത് നല്ല സോഫ്റ്റാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പൂരി നമുക്ക് കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ വരാം. Bye bye.